കുഞ്ചാക്കോ ബോബനും ശാലിനിയും നായകനും നായികയുമായി എത്തിയ സൂപ്പർ ഹിറ്റ് സിനിമയായ നിറം സിനിമയിലെ ശുക്രിയ എന്ന ഗാനം ആലപിച്ചുകൊണ്ട് മലയാളികൾക്കിടയിൽ ശ്രദ്ധ നേടിയ യുവഗായകനാണ് വിധു പ്രതാപ്. ഇന്ന് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഗായകൻ കൂടെയാണ് വിധു പ്രതാപ്. താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരവും തന്റെ ഭാര്യയും സോഷ്യൽ മീഡിയയിലൂടെ വിശേഷങ്ങളെല്ലാം ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെയും ഭാര്യയുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. അദ്ദേഹം ആദ്യമായി പാടിയ ആൽബത്തിലെ നായികയെ തന്നെയായിരുന്നു അദ്ദേഹം യഥാർത്ഥ ജീവിതത്തിലും നായികയാക്കിയത്. ദീപ്തിയായിരുന്നു ആ ആൽബത്തിൽ നായികയായി എത്തിയത്. ഇന്ന് താരത്തിന്റെ ഭാര്യയും ദീപ്തി തന്നെയാണ്. ദീപ്തി അഭിനയിക്കുകയും വിധു പ്രതാപ് പാടുകയും ചെയ്ത ആൽബത്തിന്റെ പേര് നങ്ങേലി എന്നായിരുന്നു. 2008 ഒക്ടോബർ 28-നായിരുന്നു ഇരുവരും വിവാഹിതരായത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഉന്നതങ്ങളിലേക്ക് കുതിക്കുന്ന ഈ ദമ്പതികൾ മലയാളികൾക്കെല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ്. ഇന്ന് ഇരുവർക്കും കൂടെ നിരവധി ആരാധകരുമുണ്ട്. ഇരുവർക്കും കൂടെ ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. അതിലൂടെ ഇരുവരും നല്ല കോമഡി വീഡിയോസുകളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ 16-ാം വിവാഹ വാർഷികം അതിഗംഭീരമായി തന്നെ ആഘോഷിച്ചെത്തിയിരിക്കുകയാണ് വിധു പ്രതാപും ഭാര്യ ദീപ്തിയും. 16 വർഷമായോ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എന്ന ആരാധകന്റെ ചോദ്യത്തിന് വിധു പ്രതാപിന്റെയും ഭാര്യയുടെയും മറുപടി ഇങ്ങനെയായിരുന്നു. അതെ, 16 വർഷമായി ഞങ്ങളുടെ ഈ ബന്ധം തുടങ്ങിയിട്ട്. ഇനിയും ഇത് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും എന്നായിരുന്നു വിധു പ്രതാപ് ആരാധകനോട് മറുപടി നൽകിയത്. വിധു പ്രതാപ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചതിങ്ങനെ: ദീപ്തി, അങ്ങനെ നമ്മൾ 16 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തി എഴുതേണ്ട ആവശ്യമില്ലല്ലോ. ചിരിച്ചും ചിന്തിപ്പിച്ചും വഴക്കിട്ടും സന്തോഷത്തോടെ നമുക്ക് ഇങ്ങനെ തന്നെ ഇനിയും മുന്നോട്ട് പോകാം. ദീപ്തി, ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്നായിരുന്നു വിധു പ്രതാപ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ച് രംഗത്തെത്തുന്നത്.